നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2026 പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. പുണർതം നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. പുണർതത്തിന് രണ്ട് കൂറ് ഉണ്ട്. പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗം വരെയുള്ള മിഥുനക്കൂറും അവസാന ഭാഗം 15 നാഴിക കർക്കിടകക്കൂറുമാണ്. അപ്പം മിഥുനക്കൂറുകാർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ ഭാഗം 2026 ആറാം മാസം വരെ വേഴഗ്രഹം മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്, ഒന്നിൽ. അത് കഴിയുമ്പോൾ 2026 ആറാം മാസം മുതൽ 2026 പത്താം മാസം അവസാനം വരെ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകൻ രാശിയിൽ നിന്ന് വീണ്ടും ചിങ്ങത്തിലേക്ക് ഒരു പ്രവേശനമുണ്ട്. അത് പത്താം മാസം മുതൽ 2027 ജനുവരി മാസം വരെയാണ്. അപ്പോൾ ജനുവരി മാസം വരെയാണ് ചിങ്ങത്തിൽ നിൽക്കുന്നത്. വീണ്ടും ചിങ്ങത്തിൽ നിന്ന് വീണ്ടും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ വർഷം മിഥുനക്കൂറുകാർക്ക് വേഴ ഒന്നിലും അത് കഴിഞ്ഞ രണ്ടിലും ആ വർഷാവസാനം പുതുവർഷം അടുത്ത വർഷം ആരംഭിക്കുമ്പോൾ മൂന്നിലും ഒക്കെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഫലം നമുക്ക് മിഥുനക്കൂറ് പുണർക്കാർക്ക് വളരെ നല്ലതെന്ന് തന്നെ പറയാം. കാരണം വേഴഗ്രഹം 12 വർഷത്തിലൊരിക്കലാണ് നമ്മൾ ജനിച്ച രാശിയിൽ സഞ്ചരിക്കുന്നത്. ഒരു ജാതകം പോലെയാണ് പ്രശ്നവും. ഒരു കുട്ടിയുടെ ജാതകം പോലെയാണ് നമ്മൾ ഈ വർഷഫലങ്ങളൊക്കെ കണക്കാക്കുന്നത്. യഥോക്തം ജാതകേ സർവം തദ്ദുൽ പ്രശ്നെ അഭിചിന്തേ. ജാതകത്തിൻ്റെ ഉപലക്ഷണം പ്രശ്നം. പ്രശ്നം പോലെ ഗ്രഹങ്ങളുടെ സ്ഥിതി സഞ്ചരിക്കുന്ന കാലഘട്ടത്തെ അടിസ്ഥാനമാക്കിയാണ് ഒരാളിൻ്റെ ഒരു വർഷഫലത്തെയും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ഗുണദോഷങ്ങളെയും ചിന്തിക്കുന്നത്. അപ്പോൾ വേഴഗ്രഹം ഒന്നിലും രണ്ടിലും നിൽക്കും, പിന്നെ മൂന്നിൽ വന്നിട്ട് വീണ്ടും നമുക്ക് രണ്ടിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഒന്ന് നിൽക്കുമ്പോൾ സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥ സമ്പത്തയാ കീർത്തിസ്ഥാന വിശേഷ ലബ്ധിരീതി വിജ്ഞേയങ്കലു പ്രചാര. സുഖസ്ഥിതി മനസ്സിനും ശരീരത്തിനും നമുക്ക് നല്ല സുഖം കിട്ടും.
അങ്ങനെ മനസ്സുഖവും ശരീരസുഖവുമാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. അതാണ് നമുക്ക് ആവശ്യം. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടെങ്കിലും മനസ്സുഖമില്ലെങ്കിലോ ശരീരസുഖമില്ലെങ്കിലോ ആള് വളരെ മാനസികമായിട്ട് തകർന്നു പോകും. അപ്പോൾ സുഖസ്ഥിതി കിട്ടും, ആ മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും. ജയ, എന്ത് കാര്യം നിങ്ങൾ വിചാരിച്ചാലും ആ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിക്കിട്ടാനുള്ള യോഗം ഉണ്ട്. നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ വേണോ വേണ്ടേ, പോണോ പോണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ വളരെ രീതിയിൽ ചിന്തിക്കുന്ന ആളാണ് പുണറക്കാർ. അവരാര് പറയണതും കേൾക്കുകയില്ല, അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം ഇല്ല എന്തായാലും. അവസാനം എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞ് അവസരങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് അയ്യോ ഞാൻ അതിന് പോകണം ആയിരുന്നു, അയ്യോ അത് ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ തോന്നും. അപ്പം നിങ്ങൾ ആരുടെയും ഉപദേശങ്ങൾ ആഗ്രഹിക്കാത്ത ആളാണെങ്കിലും ആളുകൾ പറയുന്നത് സ്വല്പം ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ ഐശ്വര്യത്തോടു കൂടി സമൂഹത്തിലും ജീവിതത്തിലും രക്ഷപ്പെടാൻ പറ്റും. നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആർക്കെങ്കിലും മാത്രമാണ് കൂടുതൽ കഴിയുന്നത്, കൂടാതെ നിങ്ങളുടെ പരിശ്രമം. അപ്പോൾ അത് ആർക്കെങ്കിലും എന്ന് പറയുമ്പോൾ ഒരു പട്ടം പോലെയാണ് ഈ പുണർതം നക്ഷത്രം. ആരെങ്കിലും കൂടെ നിന്ന് പട്ടത്തിനെ എത്ര ഉയർത്താൻ ശ്രമിക്കുക അത്രയും ഉന്നതിയിലെത്തും. ഉയർത്താൻ താല്പര്യമില്ലാതെ നമ്മൾ ചുറ്റുമടക്കി പട്ടത്തിനെ മേശയ്ക്കകത്ത് വെച്ചാൽ അത് അവിടെ ഇരിക്കും, പിന്നെ അനങ്ങൂല. പിന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഉയർന്ന് പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചരടെന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ലക്ഷ്യമില്ലാതെ അലഞ്ഞലഞ്ഞ് എവിടെയെങ്കിലും കുത്തി ഇല്ലാതായി അത് നശിക്കും. അപ്പം അതാണ് ഈ പ്രോബ്ലം. അപ്പം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഉപദേശം വേണ്ട, സ്നേഹം വേണ്ട, നിങ്ങളാണ് എന്നെ ഉപദ്രവിക്കുന്നത് എന്നുള്ള ചിന്തയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നിങ്ങളെ സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കാതെ. നിങ്ങൾ ശുദ്ധനും ദുഷ്ടനെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുമ്പോഴാണ് ജീവിതത്തിലും കുടുംബത്തിലും ബന്ധുക്കൾക്കും ഒരു ശാപമായി മാറുന്നത്. എല്ലാവർക്കും എല്ലാം ചെയ്യുമെങ്കിലും ചെയ്തത് ഇല്ല എന്ന് അവർക്ക് തോന്നുന്നത്. ആർക്കെന്തൊരു സഹായം കുടുംബത്തിൽ വേണമെങ്കിലും നിങ്ങളെടുത്തോ ചെയ്തോ എന്ന് പറയും. അത് നമ്മളെ പൈസ എടുക്കാനും നമ്മളെ പോലെ സ്വാതന്ത്ര്യത്തിൽ ചെയ്യാനുള്ള അനുവാദം കൊടുക്കുമെങ്കിലും അവർ പറയും നമുക്കൊന്നും അയാൾ ചെയ്യുന്നില്ല എന്ന്. പക്ഷേ എന്നാൽ നമ്മളാണ് എല്ലാ കാര്യങ്ങൾക്കും താല്പര്യം കാണിച്ച് ചെയ്യണമെങ്കിൽ അവർ ചെയ്യട്ടെന്ന് സന്തോഷത്തിൽ അവരുടെ സന്തോഷത്തിന് നമ്മൾ കൂട്ടു നിൽക്കുന്നത്. നമ്മളെ സന്തോഷം കിട്ടണമെങ്കിൽ എന്താണ് നമ്മൾ വിചാരിക്കണം. അപ്പോൾ ഈ പുണർതം നക്ഷത്രക്കാർക്ക് സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യ അർത്ഥസമ്പത്ത്, നിങ്ങളുടെ എല്ലാ സുഖങ്ങളും മാറി നല്ല ആരോഗ്യവും അർത്ഥസമ്പത്ത് സാമ്പത്തിക പുരോഗതിയും കിട്ടും.
ഈ ചെറിയ കാര്യത്തിന് പോലും വലിയ ചിന്തകൾ വരുമ്പോഴാണ് നിങ്ങൾ മാനസിക രോഗം പോലെ ടെൻഷൻ കൂടുതൽ ഉണ്ടാവുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് മനസ്സിനെ പുണ്ണാക്കരുത്, ടെൻഷൻ ഉണ്ടാകരുത്. അപ്പം അതുകൊണ്ട് ആരുടെയെങ്കിലും ഉപദേശങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ആരെയും ഉപദേശം വേണ്ട എന്നുള്ള ചിന്താഗതി കൊണ്ട് ആരെങ്കിലും ഉപദേശിച്ചാൽ അത് ഉപദ്രവം പോലെ ആയിരിക്കും നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരെയും ഉപദേശങ്ങൾ സ്വീകരിക്കാം. കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും നമുക്കൊരിക്കലും നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും അധ്വാനം കൊണ്ടും ചെറിയ പ്രയത്നം കൊണ്ടും നേടിയെടുക്കാൻ പറ്റുന്ന സർവ്വകാര്യങ്ങളുടെയും പുരോഗതി നമുക്ക് കിട്ടും. കലാരംഗങ്ങളിൽ, രാഷ്ട്രീയ രംഗങ്ങളിൽ, പൊതുപ്രവർത്തക രംഗങ്ങളിലൊക്കെ നിങ്ങളെല്ലാത്തിലും മിടുക്കരാണ്. ഈ താങ്ങിയും തൂങ്ങിയും തപ്പിയും തടഞ്ഞും ചൊറിഞ്ഞും പറഞ്ഞും നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒന്നും നമുക്ക് കിട്ടാതെ പോകുന്നത്. അങ്ങനെ ഭയങ്കര അലസതയായിരിക്കും. എവിടെ ചെന്നാലും നാളെ ആവട്ടെ പിന്നീടാവട്ടെ എന്ന് തോന്നരുത്. അപ്പോഴേ നമുക്ക് കാര്യം നടത്തണമെന്നുള്ള ഒരു ചിന്തയിൽ പ്രവർത്തിച്ച എല്ലാ കാര്യവും നടക്കും. പക്ഷെ നമ്മൾ നാളെ ആവട്ടെ അല്ലെങ്കിൽ പിന്നീടാവട്ടെ, ഇപ്പം ഒരു ഇൻ്റർവ്യൂവിന് തന്നെ പോയാൽ നമുക്ക് സമയത്തിന് പോയാലേ പറ്റൂ. നാളെ ആവട്ടെ എന്ന് വെച്ചാൽ ജോലി കിട്ടൂല. ഒരു ടെസ്റ്റിന് നമുക്കൊരു ആപ്ലിക്കേഷൻ കൊടുക്കണം, 10 ദിവസം സമയമുണ്ട്. നാളെ ആവട്ടെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് 10 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുമോ? ഇവിടെ ആദ്യമല്ല, ആദ്യം തന്നെ നമ്മൾ കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കണം. അവസാനം പിന്നീട് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ തന്നെ അതിനെ പ്രവർത്തിച്ചാൽ നമുക്ക് എല്ലാ ഗുണങ്ങളും കിട്ടും. അത് കഴിഞ്ഞാൽ രണ്ടിൽ വരും. ഈ 2026 ആറാം മാസം കഴിയുമ്പോൾ രണ്ടിലാണ് മിഥുനക്കൂറുകാർക്ക് വ്യാഴഗ്രഹം വരണത്. പുണർതം മിഥുനക്കൂറ്. അപ്പം രണ്ടെന്ന് പറയണത് എന്താണ്? വിദ്യയും കുടുംബവും ധനവുമാണ്. നിങ്ങൾക്ക് നല്ല വിദ്യ കിട്ടും. പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ വേണമെങ്കിൽ പറ്റോ, നല്ല വിദ്യ തന്നെ സർവധനാൽ പ്രധാനം. അപ്പോൾ വിദ്യാഭ്യാസ നേട്ടങ്ങൾ കിട്ടും. വിദ്യാമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിപ്പിക്കുന്ന അധ്യാപകർക്കും അതിൻ്റെ വിദ്യാർത്ഥികൾക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ അധികാരികൾക്കും സർക്കാർ, കോടതി അധികാരികളിൽ നിന്ന് സഹായം നമുക്ക് കിട്ടൂല എന്ന് വിചാരിച്ച എല്ലാ സൗഭാഗ്യങ്ങളും അംഗീകാരങ്ങളും നമ്മളെ പ്രവർത്തനത്തിനും വിദ്യയ്ക്കും വിദ്യാലയങ്ങൾക്കും കിട്ടും. അങ്ങനെ നല്ല രീതി വരും, വിദ്യ കിട്ടും. കുടുംബമെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും മരുമക്കളും ചെറുമക്കളും അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരും ചേർന്നതാണ് കുടുംബം. നിങ്ങൾക്ക് എല്ലാവരുമായിട്ട് സ്നേഹിച്ച് ജീവിക്കാനുള്ള അവസരം കിട്ടും. ചുമ്മാ കലവും കാണിച്ച് വിരോധവും കാണിച്ച് നമ്മളിരിക്കരുത്. കാരണം ഈ പുണർതത്തിന് ശരിക്കും അച്ഛൻ്റെ പ്രീതി, സഹോദരങ്ങളെ പ്രീതി കിട്ടുമെങ്കിലും ഭാര്യാസുഖവും ബന്ധുസുഖവും അമ്മയുടെ സുഖമൊക്കെ കുറവാണ്. അമ്മയാണ് ശ്രീരാമനെ പറഞ്ഞ് വനത്തിൽ വിട്ടത്. അമ്മ അതേപോലെ അച്ഛനാണ് രാജാവാക്കി ചെങ്കോലവും കിരീടമൊക്കെ കൊടുത്തത്, സഹോദരനാണ് കൂടെ സഹായത്തിന് വനത്തിൽ പോയത്. അവരെയൊക്കെ പ്രീതി നമുക്ക് കിട്ടും. എല്ലാവരുമായിട്ട് കൂടി യോജിച്ച് ജീവിക്കാൻ യോഗമുണ്ട്. അങ്ങനെ വിത്തകരെ പുരാർജിത ധനം നാമേവ മൃത്യുർഭ. പൂർവിക സ്വത്തുക്കൾ കുറച്ചേ ഉള്ളെങ്കിലും നമുക്ക് കൂടുതൽ വസ്തുക്കൾ വാങ്ങിക്കാനും അഭിവൃദ്ധി ഉണ്ടാകാനും സർക്കാർ കോടതിയിൽ നിന്നും അധികാരികളിൽ നിന്നും നമുക്ക് എല്ലാവിധ അനുകൂലം, ജയം, സഹായം, പ്രോഫിറ്റ്, കമ്മീഷൻ ഇതൊക്കെ കിട്ടാനും കിട്ടൂല എന്ന് വിചാരിച്ച സാഹചര്യങ്ങളും നേട്ടങ്ങളും ഉദ്യോഗങ്ങളും കിട്ടാനും നമ്മളൊരു പ്രവൃത്തി ചെയ്താൽ ഐശ്വര്യം ഉണ്ടാകാനും, കുടുംബമെന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും മക്കളും മരുമക്കളും അപ്പം എല്ലാവർക്കും വിദ്യയും ആ നല്ല വിവാഹവും കുടുംബ സൗഖ്യവും ബന്ധുഗുണങ്ങളും സ്നേഹ സൗഹൃദങ്ങളും സന്തോഷങ്ങളും പിണങ്ങിയിരുന്നവർ പോലും ഇണങ്ങി വരുന്ന സമയമാണ്. അതുകൊണ്ട് കൂടുതൽ വിരോധം കാണിച്ച് വാശി കാണിച്ച് കുടുംബം തുലയ്ക്കാതെ ഇച്ചിരി സ്നേഹം ഭാര്യയോടോ ഭർത്താവിനോടൊക്കെ കാണിച്ചാൽ കുടുംബജീവിതം നല്ലതായിട്ട് വരും. ചുമ്മാ കലഹിച്ച് പോകരുത്. കാരണം ഈ നാളുകാർക്ക് കുടുംബജീവിതത്തിൽ നല്ല തൃപ്തികരമായ ഒരു സന്തോഷം കിട്ടൂല. കാരണം വേറൊന്നുമല്ല, അവർ പറഞ്ഞാൽ നമ്മൾ കേൾക്കൂല, നമ്മൾ പറഞ്ഞാൽ അവരും കേൾക്കൂല. അത്ര തന്നെ പ്രശ്നം. നമ്മൾ വിചാരിച്ചാൽ തീരാനുള്ള പ്രശ്നത്തിലാണ് ഈ വാശിയും ഈ വിരോധവും കണ്ട് ജീവിതത്തിൽ ഒരു വീട്ടിൽ തന്നെ ഒരു റൂമിൽ തന്നെ താമസിച്ചാലും കലഹിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറി നല്ലത് വരും. അത് കഴിയുമ്പോൾ 2026 10-ാം മാസം അവസാനമാകുമ്പോൾ ഈ വേഴ അടുത്ത ചിങ്ങൻ രാശിയിൽ വരും. അപ്പോൾ ചിങ്ങൻ രാശിയിൽ നിന്നിട്ട് 2027 ജനുവരി കഴിയുമ്പോൾ വീണ്ടും അത് കർക്കിടകത്തിലേക്ക്. അങ്ങനെ ഈ വേഴത്തിന് മിഥുനത്തിൽ, കർക്കിടകത്തിൽ, ചിങ്ങത്തിൽ 3 മാറ്റങ്ങളാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ചിങ്ങത്തിൽ വരുമ്പോൾ 3ലേക്ക് വരും. അപ്പോഴാണ് കലഹം വർദ്ധിക്കുന്നത്. ഹരിഭവനെ സഹദേവ പ്രകടാപത്യോ സ്ഥിതി കലഹ എന്നാണ്. 3-ൽ വേഴം നിൽക്കുമ്പോൾ സഹോദരങ്ങൾ തമ്മിൽ കലഹം, സാമ്പത്തിക കലഹം, കൊടുക്കൽ വാങ്ങൽ ഇടപാടുകളൊക്കെ കുരുക്ക്. അത് നമ്മൾ ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോകും. നമ്മൾ പൈസ ആർക്കെങ്കിലും കൊടുത്താൽ രേഖാപൂർവം കൊടുക്കണം. കാരണം വീടും വസ്തുവും ധനമൊക്കെ ഉണ്ടാകാൻ യോഗമുണ്ട്. എന്തെങ്കിലും വീട് വാങ്ങിക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനോ ബിസിനസ്സിനോ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് ഇതിനൊക്കെ പോകുമ്പോൾ നമ്മൾ അത്രയ്ക്കും സൂക്ഷ്മമായിട്ട് നിന്നില്ലെങ്കിൽ ആളുകൾ പറ്റിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് അവസാനം കലഹിച്ചിട്ടാ കേസ് കൊടുത്തിട്ടാ ഒന്നും കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. സന്താനങ്ങളോടും സഹോദരങ്ങളും ഒക്കെയാണ് വിരോധികളെ പോലെ നമുക്ക് തോന്നുന്നത്. അവരൊക്കെ നമുക്ക് വേണ്ടവരാണ്. നമുക്കാരുമില്ലാത്ത നമുക്ക് ഇവരൊക്കെയല്ലേ ഉള്ളൂ. അവരുടെ മക്കളുടെയും സഹോദരങ്ങളുടെയൊക്കെ വഴക്കുണ്ടാക്കുന്നെങ്കിൽ എന്തൊരു രാജ്യമാണ് കിട്ടാൻ പോണത്? ഒന്നുമില്ല.
അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നത് വരെ സ്നേഹിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അവർ സ്നേഹിക്കുകയോ വിരോധിക്കുകയോ ചെയ്യട്ടെ, അത് നമ്മൾ കണക്കാക്കണ്ട. ഇതിന് നല്ല ഗുണം കിട്ടും. അങ്ങനെ ഈ കലകത്തിന് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ഭാഗ്യസൂക്ത ജപം, ഐക്യമത്യ സൂക്ത ജപം ഇതൊക്കെ ജപിക്കണം. നിങ്ങൾ നല്ല ഭക്തന്മാരായതുകൊണ്ട് കുറേയൊക്കെ വിനകൾ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാറും. കർക്കിടകക്കൂറ് പുണർക്കാർക്ക് വേഴം 2026 ആറാം മാസം വരെ 12-ലാണ്. 12-ാം വേഴമെന്ന് പറയുന്നത് ഒരു കോടീശ്വരൻ ദരിദ്രനാവണ സമയം. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ വരുമാനവും പൈസയൊക്കെ എങ്ങോട്ട് പോയി, അയ്യോ ലോൺ അടയ്ക്കാൻ പറ്റണില്ല, എൻ്റെ ബിസിനസ് ചൊവ്വേ നേരെ ആവണില്ല, എനിക്ക് സാലറി കിട്ടിയില്ല, പ്രോഫിറ്റ് കിട്ടിയില്ല, എൻ്റെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടേണ്ടുന്ന ഒരു ഗുണവും ഈ രാജ്യത്ത് ഒരു രാജ്യത്തും കിട്ടിയില്ല, എന്ത് ഏറ്റെന്നും പറഞ്ഞുകൊണ്ട് അന്തം വിട്ടു പോണ സമയം. അതുകൊണ്ട് നിങ്ങൾ ഏത് രാജ്യത്ത് എന്ത് തൊഴിൽ ചെയ്താലും ഉള്ളത് കൊണ്ട് ഓണം പോലെ ഈ വർഷം ആദ്യഘട്ടം ആറാം മാസം വരെ പിടിച്ചു നിൽക്കണം. അത് കഴിയുമ്പോൾ വേറെ നമുക്ക് ഒന്നിലേക്ക് വരും. ഒന്ന് വരുമ്പോൾ നമുക്ക് സുഖസ്ഥിതിയും ചെയ്യും, ആരോഗ്യവും സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരിക്കലും നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നിരുന്ന വസ്തുവും കെട്ടിടവും വാഹനവും ഐശ്വര്യങ്ങളും ജോലിയും മത്സരങ്ങളിലും പരീക്ഷകളിലും ഒക്കെ ഉയർച്ചയും വളർച്ചയൊക്കെ കിട്ടും. പിന്നെ അത് കഴിയുമ്പോൾ രണ്ടിലേക്കാണ് പിന്നെ വരുന്നത് കർക്കിടകക്കൂറ് കാർക്ക്. രണ്ടിൽ വേഴം വരുമ്പം നമുക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് വരും. അത് 2026 പത്താം മാസം മുതലാണ് വേഴഗ്രഹം കർക്കിടകത്തിൽ ചിങ്ങത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആ പത്താം മാസം വരെ നമുക്ക് കുറച്ച് സന്തോഷവും സമൃദ്ധിയൊക്കെ കിട്ടും. പത്താം മാസം മുതൽ 2027 ജനുവരി വരെ വേഴൻ എന്ന് പറയുന്ന ഗ്രഹം വീണ്ടും നമുക്ക് ഒന്നിലാണ് വരുന്നത്. അപ്പോൾ 12-ൽ നിന്ന് മാറി ഒന്നിൽ വരും, രണ്ടിൽ വരും, വീണ്ടും ഒന്നിലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ആറാം മാസം വരെ കുറച്ച് കഷ്ടനഷ്ടങ്ങളുള്ളത് കൊണ്ട് നല്ല ജോലി കിട്ടിയില്ല, സാലറി കിട്ടിയില്ല, കമ്മീഷൻ കിട്ടിയില്ല, പ്രോഫിറ്റ് കിട്ടിയില്ല, ടാർജറ്റ് ശരിയായില്ല എന്നൊക്കെ തോന്നും. ചില ജോലിക്കൊക്കെ ടാർജറ്റുണ്ട്. ചില ഡോക്ടർമാരാണെങ്കിൽ പോലും ബാങ്ക് മാനേജരായിരുന്നാൽ പോലും ഇത്ര രൂപയുടെ ബിസിനസ് അവർ പിടിക്കണമെന്ന് നിയമങ്ങളുണ്ട്. ഇല്ലാതെ നമുക്ക് ചുമ്മയൊന്നും മാനേജ്മെൻറ്റ് ശമ്പളം തരൂല, സർക്കാരും ശമ്പളം തരൂല. അങ്ങനെയൊക്കെ ചില കൂനാക്കുരുക്കുകൾ എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ പെട്ടെന്ന് അങ്ങ് നിന്ന് പോയതുപോലെ വിഷമിക്കരുത്. നല്ല രീതിയിൽ വരും. കുറച്ച് ആത്മീകം, ദൈവികം, ഭക്തി, അമ്പലം, ആശ്രമം ഇതിലൊക്കെ വിശ്വസിക്കുന്ന പകുതി പൂജാരിയെ പോലുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. പക്ഷേ ഞാൻ പോകാത്ത അമ്പലമില്ല, ജ്യോത്സ്യന്മാരില്ല, ആശുപത്രിയില്ല, രാജ്യങ്ങളിൽ എവിടെ ചെന്നിട്ട് എനിക്ക് യാതൊരുവിധ ഗുണവും കിട്ടിയില്ല, പിന്നെ എന്തിനു ജീവിക്കണം എന്ന് വരെ നമ്മൾ ചിന്തിച്ചു. 12 പേരെ നിൽക്കുമ്പോൾ വധോവേന്നാണ്. 12 പേരെ നിൽക്കുമ്പോൾ വധം നടക്കും. നിങ്ങളാരെയും കൊല്ലാൻ പോയില്ലെങ്കിലും നമ്മളെ സ്നേഹം കിട്ടിയില്ല, നമ്മളെ സഹായിച്ചില്ല, നമ്മൾ വഞ്ചിച്ചു, ചതിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ആത്മഹത്യ വരെ ചെയ്യാൻ സമയമാണ്. അതുകൊണ്ട് നമ്മളോ ബന്ധുക്കളായിരുന്നാലും സുഹൃത്തുക്കളായിരുന്നാലും കുറേയൊക്കെ എല്ലാവരെയും ഒന്ന് സോപ്പിട്ടൊക്കെ നിർത്തി നമ്മളെ കൊണ്ട് ഒരുപാട് സഹായിച്ച് സഹായിച്ച് നശിച്ചു പോകാൻ നമുക്കാർക്കും പറ്റൂല. കുറച്ചെങ്കിലുമൊക്കെ നമ്മൾ പറ്റുമെങ്കിൽ സഹായിക്കും. കൂടുതൽ സഹായിച്ചാൽ നമ്മളെ കടക്കാടൻ വരെ ചിലപ്പോൾ പോയെന്നിരിക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾക്ക് പറ്റും പോലെയൊക്കെ എല്ലാവരോടും സ്നേഹിച്ച് സഹായിച്ച് പോകുമ്പോൾ കുഴപ്പങ്ങൾ മാറി. പ്രത്യേകിച്ച് സന്താനങ്ങളോട് വിരോധം കാണിക്കരുത്. സന്താനകാരകനാണ് 12 നിൽക്കുന്നത്. ഹരിഭവനെ സഹജേവ മൃഗതാം ഭർത്തോ സ്ഥിതേ കലഹ മൃമപീഡ നിധനഗതേ ലഗ്നം ദിവ്യാം വധോവേ. ലഗ്നത്തിൻ്റെയും ഇന്ദുവിൻ്റെയും 12-ല് ജനിച്ചകൂറിൻ്റെ 12-ല് വേഴം വരുമ്പോൾ കുടുംബത്തിലുള്ളവർക്കും മരണവും ആപത്തുകൾ, നമുക്കും പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്ക് മുതലായിരിക്കുന്ന അസുഖങ്ങൾ, പെട്ടെന്നുള്ള മാനസിക പ്രയാസങ്ങൾ, മരണ ചിന്തകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. ശനി ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് പേടിക്കണ്ട. 2028 വരെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ബിസിനസ് കാര്യങ്ങൾ, വിദേശയാത്ര, വിദ്യ അഭിവൃദ്ധിയൊക്കെ കിട്ടും. ശനി നമുക്ക് വളരെ ഗുണമാണ്. സർപ്പം 8-ലാണ് നിൽക്കുന്നത് ഈ വർഷം ഡിസംബർ വരെ. അതുകൊണ്ട് ഇച്ചിരി പേര് ദോഷമൊക്കെ കേൾക്കും. അതുകൊണ്ട് ചെവിയിൽ പഞ്ഞി വെച്ചാൽ നമുക്ക് ആളുകൾ പറയണ വരാതെ പേര് ദോഷമൊന്നും കേൾക്കണ്ട. അല്ലെങ്കിൽ മൂക്കിൽ പഞ്ഞി വയ്ക്കുന്ന സമയമാണെന്ന് പറയാം, നമുക്ക് മരിക്കണമെന്നുള്ളത് തോന്നിപ്പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധാഭക്തി പുരസ്സരം ജീവിക്കണം. രാഹുവിനും പരിഹാരം ചെയ്യണം. വണ്ടി ഓട്ടിക്കണം, സൂക്ഷിക്കണം. രാഹു എട്ടി നിൽക്കുമ്പോഴാണ് ഈ ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങൾ, പാമ്പ് കടി, പേപ്പട്ടി കടി, വിഷഭയ. മദ്യപിക്കാത്ത ഒരാൾ 24 മണിക്കൂർ മദ്യപിച്ചാൽ ജീവിതം ശരിയാകുമെന്ന് തോന്നുന്ന തരത്തിൽ നമ്മൾ വഴിതെറ്റി ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങുന്ന ചെറിയ ചെറിയ ഹോബികൾ വലിയ തകർച്ചയിലേക്ക് നമ്മളെ തകർക്കാതിരിക്കാൻ നമ്മൾ വളരെയധികം പരിശ്രമിച്ച് നമ്മളെ രക്ഷിക്കാൻ നമ്മൾ തന്നെ ശ്രമിച്ചാലേ പറ്റൂ. ഇവിടെ നാഗർക്ക് വഴിപാട്, ഈ വേഴം 12 വിഷ്ണുവിന്, കാലഭൈരവ സ്വാമിക്കൊക്കെ നമ്മൾ വഴിപാട് നടത്തണം. കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുക, എല്ലാ ദോഷവും മാറുമെന്നാണ് പറയണത്. തന്നെ ധർമ്മദേവത പ്രസാദിക്കൂ, കുളിർക്കൂ തറവാടുകൾ. അച്ഛൻ്റെ കുടുംബമാണോ അമ്മയുടെ കുടുംബമാണോ എന്ന് പലവരും ചോദിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ കുടുംബമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിലും ചില സ്ഥലത്തും പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചു പോയ ഭർത്താവിൻ്റെ കുടുംബക്ഷേത്രം. നമ്മളെ നാട്ടിൽ തെക്കൻ കേരളത്തിൽ അമ്മ ഭരിക്കും, വടക്കൻ കേരളത്തിലൊക്കെ അച്ഛൻ ഭരിക്കുമെന്ന് പറയും. അച്ഛൻ്റെയും അമ്മയുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെയൊക്കെ കുടുംബക്ഷേത്രത്തിൽ പോയത് കൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരില്ല, നല്ലത് വരേ ഉള്ളൂ. എവിടെ വേണമെങ്കിലും പോവാം. എങ്കിലും അമ്മ വഴിക്കാണ് നമുക്ക് കുറച്ച് പ്രാധാന്യമുള്ളത്. അമ്മയല്ലേ നമ്മളെ പ്രസവിക്കുന്നത്. അച്ഛനെ പ്രസവിച്ചത് ഒരു അമ്മയാണെങ്കിൽ അമ്മയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം എന്നുള്ളത് സ്പഷ്ടമായ ഒരു സത്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഭഗവാനെ ഭജിക്കണം, ജാതകം പരിശോധിച്ച് നോക്കണം. ആ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രമൊക്കെ വാട്സപ്പ് ചെയ്താൽ നോക്കാം. ഫീസും തരേണ്ടതുണ്ട്. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യ തോറും കർത്തവാവിൻ്റെ അന്ന് രാവിലെ മുതൽ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി തിലഹോമം, 4 മണിക്ക് സർപ്പപ്പാട്ട്, പുള്ളുവമ്പാട്ട്, അതേപോലുള്ള കാലഭൈരവ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം മുതലായിരിക്കുന്ന വിശിഷ്ട ദ്രവ്യാങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പൂജകൾ, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപ ആരതി, ഇങ്ങനെ കാശി വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ കാലഭൈരവന് ചെയ്യുന്നത് പോലുള്ള വലിയ വലിയ പൂജകളും കർമാദികളും നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് ഇങ്ങനെയുള്ള വലിയ ഗ്രഹപ്പഴ രാഹുവിൻ്റെ 8ലെ കുഴപ്പത്തിനും 12ലെ വേഗത്തിൻ്റെ സ്ഥിതിക്കും ഭഗവാനെ ഭജിച്ചാൽ നല്ലതാണ്. നിങ്ങളും സമയം കിട്ടുമ്പോഴൊക്കെ നാമജപങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതപ്രകാരമുള്ള പ്രാർത്ഥന, നോമ്പ് ബലി, നിസ്കാരങ്ങൾ, നേർച്ചകൾ, വഴിപാടുകൾ ഒക്കെയാണ്. പിന്നെ സർപ്പദോഷത്തിന് സർപ്പത്തിന് പൂജ, സെന്റ് ജോർജ്, സെന്റ് ജൂഡ് പുണ്യാളന്മാരെ പള്ളിയിൽ ദർശന വഴിപാടുകൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലതായിരിക്കും. അങ്ങനെ എല്ലാവർക്കും ഈ വർഷം വ്രതക്കാർക്ക് ദോഷങ്ങൾ മാറി നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.